നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഹെയർ മാസ്ക് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഹെയർ കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാം. അതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തലമുടിയുടെ വളർച്ച കൂട്ടാനായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ തലമുടിയുടെ ഡാമേജ് മാറ്റാനായിട്ട് ഉപയോഗിക്കാം, ഡൈ പോയിട്ട് പോലെ ഉപയോഗിക്കാം. അപ്പോൾ അത് എങ്ങനെ രീതിയിൽ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ. അത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മുടെ തൊടിയിലൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണുന്ന ചെമ്പരത്തി പൂവിൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഹെയർ മാസ്കും ഹെയർ കണ്ടീഷണറും അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിൽ ഞാൻ ഡൈയുടെ പറഞ്ഞു തരുള്ളൂ കേട്ടോ. ഹെയർ മാസ്ക് നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ വീഡിയോ ഇട്ട് തരാം. ഇതിൽ കൂടെ ഞാനിപ്പോൾ നമ്മുടെ ഈ ശംഖുപുഷ്പം കൂടി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ശംഖുപുഷ്പം ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. ശംഖുപുഷ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വീട്ടിൽ ശരിക്കും നട്ടു വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടുന്നെങ്കിലും പോയിട്ട് ഒരു വിത്ത് സംഘടിപ്പിച്ച് എന്തായാലും നമ്മുടെ വീട്ടിൽ ഈ ഒരു സാധനം നമ്മൾ നട്ടു വളർത്തിയിരിക്കും. അത്രയും ബെനിഫിറ്റുള്ള ഒന്നാണ് ശംഖുപുഷ്പം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും വേലിയരികത്തൊക്കെ കാണുകയാണെങ്കിൽ തന്നെ ഇത് പറിച്ചു കൊണ്ടുവന്ന് വെള്ളമായിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഫേസ് ഇതില്ലേ നമ്മുടെ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അതുമല്ല ഇനിയിപ്പോൾ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ എനിക്ക് രണ്ടും കിട്ടിയതുകൊണ്ട് നമ്മളിന്ന് രണ്ടും വെച്ചിട്ടാണ്. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ നമുക്കിന്ന് കിട്ടാൻ പോണത്. കണ്ട, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, ഇപ്പോൾ ഈ ഷോർട്ട് വീഡിയോ കാണുന്നവർ എല്ലാവരും ലോങ് വീഡിയോ കാണണമെന്നില്ല. പക്ഷേ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോയിൽ കുറേ കമൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ കാതിൻ്റെ ബാക്കിൽ വെക്കുന്ന ആ ഒരു ഇയർ പാച്ചസിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അതെങ്ങനെ ലിങ്ക് എടുക്കുക എന്നുള്ളത് അവർക്ക് ഇപ്പോൾ എപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പം നമ്മൾ ആ വീഡിയോയുടെ മോൾ ഭാഗത്തായിട്ട് അത് കിട്ടണ ലിങ്ക് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ അതിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോവുക. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്കത് എടുക്കാം കേട്ടോ. പലർക്കും അത് ആ ഒരു സാധനം നമ്മളവിടെ വെച്ചേക്കുന്നത് അത് നമുക്ക് യൂട്യൂബ് തന്നിരുന്ന ഒരു പ്രൊമോഷനാണ്. 30-ാം തീയതി വരെ നമുക്കങ്ങനെ എന്തെങ്കിലും പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചത് ഉപയോഗിച്ചത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് 30-ാം തീയതി വരേക്ക് ഞങ്ങൾക്കത് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഞാനതങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ലിങ്ക് സെപ്പറേറ്റ് വേണമെന്ന് വെച്ചാൽ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അതറിയാത്ത ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അത് മുകളിൽ ആ വീഡിയോയുടെ മുകളിൽ തന്നെയുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ആ പ്രോഡക്റ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. നമുക്കിത് ഈ വീഡിയോ എങ്ങനെയാണ് നമുക്ക് ചെയ്യണേന്ന് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. എന്നാൽ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാ ഹെയർ പാക്കുകളും നമ്മുടെ അടിപൊളി റിസൾട്ട് തന്നെ തരുന്നത് തന്നെയാണ്.
പക്ഷേ ഇത് നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മുടി ഡ്രൈ ആയിട്ടൊക്കെ പോയിട്ട് അങ്ങനെ ഇരിക്കണ്ടാവില്ലേ. ഇപ്പോൾ നമ്മൾ ചായയിലയുടെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയായാലും നമ്മുടെ മുടി ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് തൊട്ട് പറ്റി കൊടുക്കണം. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്ക് എണ്ണ തേച്ച് കുളിക്കാൻ പറ്റില്ല, പക്ഷേ നമ്മൾ തൊട്ട് പറ്റി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുടിക്ക് ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആ ചായലയുടെ ചെയ്തേ പിന്നെ കൊഴിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ഈ നമുക്ക് വല്ലാതെ കൊഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം അത് തീരില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനത്തെ സ്പ്രേകളൊക്കെ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെയാണ്. ഡെയിലി വൈകുന്നേരം നമ്മളത് തളിച്ച് ഒന്ന് മസാജ് ചെയ്ത് കിടക്കേ വേണ്ടു, കുളിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അതാണ് ഒരു പ്രത്യേകതയുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ഇത് തേച്ച് കഴിഞ്ഞാൽ കുളിക്കണം. പക്ഷേ നമ്മൾ ഈ സാധനം നമ്മുടെ തലയിലിരിക്കുമ്പോൾ നമ്മുടെ മുടി നരച്ചതൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോവാനൊക്കെ ആയിട്ട് നല്ലതാണ്. ആ നരപ്പൊക്കെ വളരെയധികം കുറഞ്ഞു കിട്ടും. നിങ്ങൾ ആ ചായയുടെ സ്പ്രേ ഒക്കെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചിയാ സീഡിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുടിക്കുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും ഇപ്പം ഞാൻ പറയുന്നുണ്ട്, പലരും സമയമില്ല സമയമില്ല സമയമില്ല. ഈ സമയം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡീനെ ഒന്ന് ബോഡിയും തലയൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുത്തൂടെ, നല്ല രീതിക്ക് കൊണ്ടുവന്നൂടെ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒരാളുണ്ടാവില്ല കേട്ടോ തിരിഞ്ഞ് നോക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുടിയും പോയിട്ടുണ്ടാവും, എല്ലാതും ഫേസും മുഖം അല്ല ഫേസും നമ്മുടെ ഹെയറും എല്ലാം ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വരയ്ക്കൊന്നും കാത്തിരിക്കാണ്ട് ഇപ്പോഴേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ട് നടക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എങ്ങനെ ചെയ്യണമെന്ന് കണ്ടിട്ട് വരാം.
1.5 ഗ്ലാസ് വെള്ളത്തിൽ ഈ രണ്ട് പൂക്കളും കൂടിയിട്ട് തിളപ്പിച്ച് മുക്കാൽ ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം നമുക്ക്. അതിൻ്റെ സത്തൊക്കെ നല്ലപോലെ ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പരുവത്തിലേക്ക് നമുക്ക് എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പനികൂർക്കയുടെ ഇല, കറ്റർവാഴ, കറിവേപ്പിൻ്റെ ഇല. നമ്മൾ ഈ അരിച്ച് മാറ്റി വെച്ച വെള്ളം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ കൊറ്റനും കൂടിയിട്ട് വേണം നമ്മളിതിൽ അരച്ച് ചേർക്കാനായിട്ട്. അത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇനി അരയ്ക്കാനായിട്ട് വെള്ളം തികഞ്ഞില്ലെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് കുറച്ച് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ അരച്ചെടുത്തത് വേണമെങ്കിൽ നമുക്ക് ഒരു തുണിയിലിട്ടിട്ട് അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ബാക്കിയുള്ള ഈ ചെമ്പരത്തിയുടെ വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ നമ്മുടെ പാക്ക് എങ്ങനെ തയ്യാറാക്കിയെന്ന് കണ്ടല്ലോ. അപ്പോൾ പാക്ക് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട്, അതായത് ജലദോഷത്തിൻ്റെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരില്ല. അതിൽ നമ്മൾ പനികൂർക്കയുടെ ഇല നല്ലപോലെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു പ്രശ്നം വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമം തോന്നുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി തുളസിയുടെ ഇലയും കൂടി നിങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് തേക്കാം. പനികൂർക്കയുടെ ഇല നമ്മുടെ മുടി കറുപ്പിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഒരുവിധം നമ്മൾ എല്ലാ പാക്കിലും നമ്മൾ ഇത് ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ.
അപ്പോൾ പനികൂർക്കയുടെ ഇല വെച്ചിട്ട് നമുക്ക് ഡൈ പോലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പാക്ക് എങ്ങനെ ചെയ്തതെന്ന് കണ്ടു. അപ്പോൾ ബാക്കി നമ്മുടെ കയ്യിൽ ആ വെള്ളം ബാക്കിയുണ്ട്. ഇനി ഡൈ ചെയ്യണവർക്കുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്കിൻ്റെ തയ്യാറാക്കിയതുണ്ടല്ലോ, ബാക്കി നമ്മുടെ വെള്ളം അവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടി മാത്രമാണ് നമുക്കിതിലേക്ക് ആവശ്യം. പിന്നെ ഒരു ഇരുമ്പ് ചട്ടി. ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ നമ്മൾ ഒരു 5-6 ഇരുമ്പിൻ്റെ ആണി ഇട്ട് വെച്ചാലും മതി. ഇനിയിപ്പോൾ ഇരുമ്പ് ചട്ടി എല്ലാവരും വീട്ടിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇരുമ്പ് ചട്ടിയിലാണ് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇരുമ്പിൻ്റെ എല്ലാ സത്തും നമ്മൾ ആക്കി വെക്കുമ്പോൾ കിട്ടുമ്പോൾ അടിപൊളി റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കുറുക്കി വെക്കണ ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണത് പിറ്റേ ദിവസത്തേക്ക് നല്ല കറുപ്പായിരിക്കും കേട്ടോ. നമ്മളിവിടെ ചെയ്യാത്തത് എനിക്കത് ചെയ്ത് വെച്ചാൽ വെറുതെ നാശാക്കി കളയാനേ പറ്റുള്ളൂ. അപ്പോൾ അത് ശരിക്കും വീഡിയോയ്ക്ക് നിങ്ങൾക്കത് കാണിച്ചു തരുന്നത് എൻ്റെ ചുമതലയാണ്. പക്ഷെ അത് ഉപയോഗിക്കാനായിട്ട് ഇവിടെ ആളില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാക്ക് വരെയുള്ള കാര്യങ്ങൾ ചെയ്യും. പാക്ക് എന്തായാലും ഞാൻ മസ്റ്റായിട്ട് ഇടും. നല്ലൊരു പാക്ക് തന്നെയാണ്. നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ തൊടിയിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസ് അല്ലേ. ഇനിയിപ്പോൾ അതിൽ നമുക്ക് കൊഴിഞ്ഞു പോയിട്ടുള്ള പൂവായാലും നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട്, ഇപ്പോൾ ചെമ്പരത്തി പൂവിലൊക്കെ വെള്ളപ്പാറ്റിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഈ വക കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. ദോഷമായിട്ട് നമുക്കൊന്നും വരുത്താതെ നമ്മൾ നോക്കണം. അങ്ങനെ നമ്മൾ നെല്ലിക്കാപ്പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് തലേദിവസം അങ്ങനെ സെറ്റാക്കി വെച്ച് പിറ്റേ ദിവസത്തേക്ക് എടുത്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ട് തന്നെയാണ്. അടിപൊളി റിസൾട്ട് എന്ന് വെച്ചാൽ അടിപൊളി റിസൾട്ട് തന്നെയാണ് നമുക്കിത് കിട്ടാൻ പോണത്. ഇനി വേറൊരു ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞു തരാം. ഞാൻ പല രീതിക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം. നമ്മൾ ചെമ്പരത്തി പൂവും ആ ശംഖുപുഷ്പം കൂടി ഇട്ടതിൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പനികൂർക്കയുടെ ഇലയും കൂടിയിട്ട് ഇട്ട് തിളപ്പിച്ച് നല്ല രീതിക്ക് അരിച്ചെടുക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് 3/4 ഗ്ലാസ് ആക്കിയിട്ട് അതിനെ മാറ്റിയെടുക്കണം. അപ്പോഴാണ് കംപ്ലീറ്റ് സത്ത് അതിലേക്ക് വരുള്ളൂ. അതിൽ നമ്മൾ നെല്ലിക്കാപ്പൊടി നിങ്ങളുടെ മുടിക്കനുസരിച്ച്, ഇപ്പോൾ ഇത്ര ടീസ്പൂണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ചിലർക്ക് ഒരുപാട് ഹെയർ ഉണ്ടാവും, ചിലർക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂണിൽ കലക്കിയിട്ട് തേക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും, 2 ടീസ്പൂണിൽ. അത് നിങ്ങളുടെ ഹെയറിനനുസരിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മളിത് തലയിൽ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുമെന്നല്ല, അത് നിങ്ങൾ മറ്റേ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ അത് പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അതിൽ നിന്ന് നമ്മൾ ഒരു മാറ്റം വരുത്തണം. നമ്മൾ ചെയ്ത ശീലത്തിൽ നിന്ന് നമ്മൾ വേറെ ശീലത്തിലേക്ക് വരുമ്പോൾ അത് ഒന്ന് മാറി കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളത് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാൻ പോണത്. അതുപോലെ മക്കൾക്കൊക്കെ മുടിയുടെ വളർച്ച കൂട്ടാനും അതുപോലെ ഈ ഡ്രൈനെസ് മാറ്റിയെടുക്കാനും ഒരു കണ്ടീഷണറൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ഈ ചെമ്പരത്തിയുടെ പാക്കും നല്ലതാണ്. നല്ല സിൽക്ക് പോലെയായിട്ട് ഇങ്ങനെ കിടക്കും ചെയ്യും. മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക എല്ലാവർക്കും. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു എന്റെ അടുത്ത് സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായി ഹൈപ്പ് എന്നുള്ളത്, അത് നമുക്ക് കമൻറ്റിന്റെ ഭാഗത്ത് വരുന്ന ഒരു ഇതാണ്. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പോയിന്റുകളായിട്ട് ഇങ്ങനെ ആ സൈഡിൽ തന്നെ കാണും. അപ്പോൾ ആ പോയിന്റിൽ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോയിന്റ് കൂടും. അതാണ് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അത് ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ നമുക്ക് ചെയ്യാം, ഒരാൾക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ, പിന്നെ പിന്നത്തെ ആഴ്ചയേ പറ്റുള്ളൂ. അപ്പോൾ കമൻറ്റിന്റെ ഭാഗം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഹൈപ്പിന്റെ ഭാഗം വരും കേട്ടോ. ഒരാൾ സംശയം ചോദിച്ചത് കൊണ്ട് പറഞ്ഞു തന്നതാണ്. നമ്മളിങ്ങനെ പറയുമ്പോൾ കമൻറ്റിൽ പറയുമ്പോൾ ആൾക്കത് മനസ്സിലാവണമെന്നില്ല. എങ്ങാനും ഈ വീഡിയോ കാണാനായിട്ട് ഇടവരാണെങ്കിൽ ആൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.